ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കുറുമയുടെ റെസിപ്പി ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിനായിട്ട് ഞാൻ 2 ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും ഒരു സബോള എടുത്തിട്ടുണ്ട്. വളരെ ചെറിയ ഒരു സബോളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ബാച്ചിലേഴ്സായ പിള്ളേർക്കൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കുറുമക്കറിയാണ് കേട്ടോ. ഇത് ഞാൻ ചെറുതാക്കി അരിഞ്ഞത് ഞാനൊരു ചെറിയ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു 3 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. ഇതിലേക്കൊരു 3 ഏലക്കായും പിന്നെ ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ഉപ്പിട്ടിട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു 3 വിസിൽ ഞാൻ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഈ പച്ചക്കറികളെല്ലാം നല്ല വെന്ത് ഉടഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കണത് കോക്കനട്ട് പൗഡറാണ് കേട്ടോ. ഇതൊരു 25 ഗ്രാമിൻ്റെ ഇത് KPL ശുദ്ധിയുടെ കോക്കനട്ട് പൗഡറാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഒരു കോക്കനട്ട് പൗഡറാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കറിക്ക്. ഇതൊരു ബൗളിലേക്ക് ഇട്ടിട്ട് ഞാൻ ഒരു നല്ല ചൂടുള്ള വെള്ളം 1/2 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് കലക്കിയെടുക്കുക. ഇതിൽ കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് കലക്കിയെടുക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ പച്ചക്കറിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലൊരു കയ്യിൽ വെച്ചിട്ട് ഈ പച്ചക്കറിയൊക്കെ ഒന്ന് അതിൻ്റെ കയ്യിലിൻ്റെ പുറകുവശം വെച്ചിട്ട് നന്നായിട്ട് ആ കുക്കറിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് വെന്ത കാരണം ഈ പച്ചക്കറിയെല്ലാം നമുക്ക് വേഗം നന്നായിട്ട് ഉടച്ചു കിടക്കും. അപ്പോൾ കുറുമയ്ക്ക് നല്ല ഒരു ഗ്രേവിയൊക്കെ നല്ല കട്ടിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഈ കലക്കി വെച്ചിരിക്കുന്ന ഈ തേങ്ങാപ്പാലിൻ്റെ പൗഡർ കലക്കിയത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഫ്ലെയിം ആദ്യമേ തന്നെ നമ്മൾ ഓഫ് ചെയ്യണം കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ പൗഡർ ഇട്ടിട്ട് ഈ പൊടി ഒഴിച്ചിട്ട് തിളപ്പിക്കാനൊന്നും പാടില്ല കേട്ടോ. ഇനി നമുക്ക് വേറൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കശുവണ്ടിയും കുറച്ച് മുന്തിരി ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുത്തിട്ട് ഈ കുറുമയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് എന്നിട്ട് ഇളക്കിയിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കണം. അപ്പോൾ നമുക്ക് പിന്നെ തുറക്കുമ്പോൾ നല്ല മണമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല തിക്ക് ഗ്രേവിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ കറി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഇപ്പോഴത്തെ നമ്മുടെ പിള്ളേർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് കുറുമക്കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.